മൺസൂൺ എത്തി ഒന്നര മാസമാകുമ്പോഴും കേരളത്തിൽ പരക്കെ മഴ ലഭിക്കുന്നതിൽ കുറവ്. ജൂൺ മുതൽ ജൂലൈ പത്ത് വരെ ഇരുപത്തിയേഴ് ശതമാനം മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനമൊട്ടാകെ എണ്ണൂറ്റി അറുപത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇതുവരെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കണ്ണൂരാണ് ഇതുവരെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്.
കണ്ണൂർ, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമാണ് ജൂലൈ മാസത്തിൽ സാധാരണ അളവിൽ മഴ ലഭിച്ചത്. ഇതിൽ കണ്ണൂരിലും കാസർഗോട്ടും ഒഴികെ മറ്റ് ജില്ലകളിലൊന്നും ആയിരം മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്തിട്ടില്ല. കണ്ണൂരാണ് ഇതുവരെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജില്ല. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ കണ്ണൂരിൽ പെയ്തു. കാസർഗോഡ് ആയിരത്തി പന്ത്രണ്ട് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയും പെയ്തു. ഇടുക്കിയും വയനാടുമാണ് ഏറ്റവും കുറവ് മഴ പെയ്തത്. ഇടുക്കിയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയപ്പോൾ വയനാട്ടിൽ നാൽപ്പത്തിരണ്ട് ശതമാനം മഴ കുറഞ്ഞു. ആലപ്പുഴ ഇരുപത്തിയൊൻപത്, കണ്ണൂർ ഏഴ്, എറണാകുളം മുപ്പത്തിയെട്ട്, കാസർഗോഡ് ഇരുപത്തിയഞ്ച്, കൊല്ലം ഇരുപത്തിനാല്, കോട്ടയം പതിനാല്, കോഴിക്കോട് ഇരുപത്തിയഞ്ച്, മലപ്പുറം ഇരുപത്തിയഞ്ച്, പാലക്കാട് ഇരുപത്തിയൊൻപത്, പത്തനംതിട്ട ഇരുപത്, തിരുവനന്തപുരം പതിനാല്, തൃശൂർ ഇരുപത്തിയെട്ട് എന്നിങ്ങനെയാണ് ജൂലൈ മാസത്തെ മഴക്കുറവിന്റെ കണക്കുകൾ. ജൂണിൽ മാത്രം ഇരുപത്തിയഞ്ച് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം സംസ്ഥാനത്ത് മഴ സാധ്യത ശക്തമാക്കി പുതിയ ന്യൂനമർദ്ദ പാത്തി രൂപം കൊണ്ടിട്ടുണ്ട്. വടക്കൻ കേരള തീരം മുതൽ വടക്കൻ മഹാരാഷ്ട്ര തീരം വരെയാണ് ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം വ്യാപകമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പന്ത്രണ്ടാം തീയതി മുതൽ കേരളത്തിൽ വിവിധ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Newsdeskkannurvision.